ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും കൂടി കാറിനോടുള്ള ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ സച്ചിക്ക് ഇനി കാറ് സ്വന്തമായിട്ട് കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ച് രേവതി ഭയങ്കര സന്തോഷത്തിൽ, അങ്ങനെ സന്തോഷത്തിൽ മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പം മഹേഷ് ചോദിക്കുകയാണ്, രേവതി ഇതൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? സച്ചിയോട് ഇത് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു. ദേ ഞാൻ വേണമെങ്കിൽ വിളിച്ച് പറയാം. എന്താ വിളിക്കട്ടെ രേവതി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ മഹേഷ് ഏട്ടാ വിളിക്കല്ലേ, ഇത് സച്ചിയേട്ടനൊരു സർപ്രൈസ് അല്ലേ, ഇങ്ങോട്ട് വിളിച്ച് വരുത്തുണ്ടെങ്കിൽ സർപ്രൈസ് എല്ലാം പോവില്ലേ. സച്ചിയേട്ടൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു കാറാണിത്. ഇതിപ്പോൾ സച്ചിയേട്ടന് സ്വന്തമായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം സന്തോഷിക്കുമെന്നറിയാവോ? അത് തന്നെ രേവതി ഞാൻ പറഞ്ഞത്, സച്ചി സന്തോഷിക്കട്ടെ, അതുകൊണ്ടല്ലേ ഞാൻ സച്ചിയെ വിളിക്കാന്ന് പറഞ്ഞത്. എന്താ വിളിക്കട്ടെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ഏതായാലും മഹേഷ് ഏട്ടൻ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യോ? അതെന്ത് ചോദ്യമാണ് രേവതി, പിന്നെ നീ പറയുന്ന പോലെ ചെയ്യാതെ. ദേ പറ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അതേ, മഹേഷ് ഏട്ടൻ സച്ചിയേട്ടനെ വിളിക്കണം. അതിനുശേഷം പറയണം, എടാ എൻ്റെ കൂട്ടുകാരനൊരു കാറ് മേടിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് നീ ഒന്ന് ഓടിച്ചു നോക്കണം, അതുകൊണ്ട് ഒരു ഷോറൂം വരെ വരാൻ പറ്റുമോ എന്നൊന്ന് ചോദിക്കണം. ആഹാ കൊള്ളാലോ രേവതി, രേവതിയുടെ ഐഡിയ ഗംഭീരം തന്നെ. ഞങ്ങൾ ഏതായാലും സച്ചിയെ വിളിക്കാം. സച്ചിയെ വിളിച്ചിട്ട് സച്ചിയോട് ഈ കാറൊന്ന് ഓടിച്ചു നോക്കാനായിട്ട് പറയാം. എന്താ അതുപോലെ? അത് മതി മഹേഷ് ഏട്ടാ, സച്ചിയേട്ടന് ഈ കാറ് കിട്ടിക്കഴിയുമ്പോൾ അത്രമാത്രം സന്തോഷിക്കും എന്ന് രേവതി പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതി സന്തോഷം കൊണ്ട് മതി മറന്ന് നേരെ വീട്ടിലേക്ക് ഓടി വന്നിട്ട് അമ്മേ അമ്മേ അച്ഛ അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ അമ്മോടി വരികയാണ്, എന്താണ് ശ്രുതി നീ എന്താണ് ഇങ്ങനെ സന്തോഷിച്ചിരിക്കണത്? പറയാ അമ്മേ, അച്ഛനെവിടെ? അച്ഛാ എന്താണ് ശ്രുതി? അച്ഛ അച്ഛനിവിടെ വന്നിരിക്കുക അച്ഛാ, അമ്മ ഇരിക്കുക അച്ഛാ, ആ പിന്നെ സച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. ആ വർഷയും ശ്രീകാന്തും ഇല്ലേ? ഇല്ല, അവരില്ല. ശേടാ അവർ വേണമായിരുന്നല്ലോ, അവരില്ലാത്തത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. ശേ അവരെയും കൂടി ഒന്ന് അറിയിക്കാനായിട്ട് പറ്റില്ല. ശേ നീ എന്താന്ന് വെച്ചാൽ കാര്യം പറയടാ എന്ന് ശ്രുതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറയാണ്, അതെ അമ്മേ, നമ്മൾ വലിയ കോടീശ്വരന്മാരാകാനായിട്ട് പോവുകയാണ്, ഇനി ബിസിനസ്സൊക്കെ പുരോഗമിക്കും. അതായത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറില്ലേ, അത് ഫ്രാഞ്ചൈസിന് കൊടുത്തു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര, ഫ്രാഞ്ചൈസോ? അതെന്താണ് ഈ ഫ്രാഞ്ചൈസ്? അതെന്താണ് അത്? ആ അതെ, ഈ ഫ്രാഞ്ചൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ, അതായത് നമ്മുടെ ബ്യൂട്ടി പാർലർ വേറൊരു വലിയ കമ്പനിയുമായിട്ട് ഡീല് ചെയ്യുന്നു, അങ്ങനെ അവർക്ക് അത് കൊടുക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമേ അവർക്കത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ രവിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല, സച്ചിക്കും അതേപോലെ തന്നെ. കാരണം ഇവർക്ക് രണ്ടുപേർക്കും സത്യാവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അറിയാലോ. എന്നിട്ട് ഇവർക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ രേവതി ചോദിക്കണോ, അയ്യോ അങ്ങനെ ഇങ്ങനെ വേറൊരു കമ്പനിക്ക് ബ്യൂട്ടി പാർലറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് മാറ്റിയില്ലേ? അല്ല, ആ ബ്യൂട്ടി പാർലറിൻ്റെ പേര് ചന്ദ്രമതി എന്നാണല്ലോ, അപ്പൊ പിന്നെ ആ പേര് മാറ്റേണ്ടി വരില്ലേ? ആ ശരിയാ, പേര് മാറ്റേണ്ടി വരും. ആ പേര് മാറ്റിയല്ലോ, ഇപ്പൊ ചന്ദ്രമതി എന്നല്ല പേര്, ഇപ്പോ ഗ്രീൻലാൻഡ് എന്നാണ് പേര്. ഇത് കേട്ട ചന്ദ്രമതിക്ക് അറ്റാക്ക് വന്നതുപോലെ ആയിപ്പോയി. എന്താണ് നീ പറയുന്നത്? എൻ്റെ പേര് മാറ്റിയെന്നോ? അതെ അമ്മേ, പേര് മാറ്റിയാൽ എന്താണമ്മേ കുഴപ്പം? ഇപ്പോ നമുക്ക് വലിയൊരു കമ്പനിയുമായിട്ട് ബിസിനസ് വന്നിരിക്കുകയല്ലേ, ഇനി ലക്ഷങ്ങളായിരിക്കും കയ്യിലേക്ക് വരാൻ പോകുന്നത്. ഇത് കേട്ട ചന്ദ്രാകെ കാലി തുള്ളിയൊരു അവസ്ഥ നിൽക്കുകയാണ്. എന്ത് പറയണം എന്ത് ചിന്തിക്കണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഇതെല്ലാം കേട്ട് ശ്രുതി അവിടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ചു പോയി. ദൈവമേ, ഇനി അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് നല്ല പണിഷ്മെന്റ് കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ചാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ശ്രുതിയോട് വരാൻ പറയണം, ശ്രുതി വാ ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ശ്രുതി ഞാനേതായാലും പറഞ്ഞു ദേ അമ്മയോട്, അമ്മയുടെ പേര് മാറ്റി ഇപ്പം നമ്മുടെ ബ്യൂട്ടി പാർലറുടെ പേര് അത് ഗ്രീൻലാൻഡ് എന്നൊക്കെയാണെന്ന്. ഏതായാലും നീ വലിയൊരു ബിസിനസ് തന്നെയാണല്ലോ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കേട്ട് നമ്മുടെ സച്ചി വിടുവോ? അപ്പൊ സച്ചി ആണെങ്കിൽ ആ ഇവിടെ ചിലവരൊക്കെ അമ്മയുടെ പേര് മാറ്റി എന്നിട്ട് വേറെ പേരിട്ട്, പക്ഷേ ഇപ്പോഴും മാറ്റാതെ കിടക്കുന്നത് ഞങ്ങളുടെ കടക്ക് മാത്രമാണ്. ഇനിയിപ്പോൾ ഏത് ബ്രാഞ്ചസ് വന്നാലും ഞങ്ങൾ ഏതായാലും ആ പേര് മാറ്റാനായിട്ട് പോകുന്നില്ലേ എന്നൊക്കെ രേവതിയും പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പേടിച്ച് നിൽക്കുക. അപ്പൊ ശ്രുതി പറയുക, അത് പിന്നെ ആൻറ്റി, ഞാൻ ആൻറ്റിക്ക് ഒരു സർപ്രൈസായിട്ട് വെച്ചതാ. അപ്പോഴേക്കും ശ്രുതി എല്ലാം തകിടം മറിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ, ഞാൻ ആൻറ്റിയോട് പറയാനായിട്ട് ഇരുന്നതാണ് ആൻറ്റി എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുക. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ചന്ദ്ര എല്ലാവരെയും കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്ര ഇങ്ങനെ സംസാരിക്കുകയാണ്, അതൊന്നും സാരമില്ല മോളെ, ഏതായാലും പേര് മാറ്റിയെങ്കിൽ എന്താ, നിനക്ക് നല്ലൊരു ബിസിനസ് വന്നല്ലോ, അപ്പൊ പിന്നെ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്. പേരിൽ എന്തിരിക്കുന്നു, പക്ഷേ ബിസിനസ് അത് ബിസിനസ് തന്നെയാണ്. മറ്റു ചിലരിവിടെ ഉണ്ട് എൻ്റെ പേരിട്ട് എന്നെ അപമാനിക്കാൻ കിട്ടുന്ന തക്കം ഇവർ പാഴാക്കാതിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം ചന്ദ്രമതി പൊളിച്ചടുക്കുമെന്നാണ് ശ്രുതി വിശ്വസിച്ചിരുന്നത്. പക്ഷേ അതൊന്നും അവിടെ നടന്നില്ല. പക്ഷെ അപ്പോഴും ചന്ദ്രയുടെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യമാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ആണല്ലേ ആൻറ്റി, ആൻറ്റി പറഞ്ഞൊക്കെ സത്യം തന്നെയാ, ഈ പേരിലെന്തിരിക്കുന്നു, പക്ഷേ ഞാൻ ഇതിൽ നിന്ന് കുറേ സമ്പാദിച്ച് കുറേ ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങും, അപ്പോൾ ഒരു 5-6 ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് ഇടുക തന്നെ ചെയ്യും, അതിനെല്ലാം ആൻറ്റിയുടെ പേര് ഞാൻ ഇടും ആൻറ്റി, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ട രവിക്കും സച്ചിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല.
ആ ശരി മോളെ, അങ്ങനെ ആയിക്കോട്ടെ, നീ എൻ്റെ പേരിടുമല്ലോ, അതെന്നെ ആശ്വാസം. നീ ഏതായാലും റൂമിലേക്ക് പോ, എന്നിട്ട് പോയി ഫ്രഷ് ആകുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞയക്കുക. അപ്പൊ ശ്രുതി നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ പിന്നാലെ കയറി ചെല്ലുക. അപ്പൊ നമ്മുടെ രേവതിക്ക് ഭയങ്കര ഒരു സംശയം. അതല്ല സച്ചിയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല അമ്മയുടെ പേര് മാറ്റിയെന്ന് പറഞ്ഞിട്ട് പോലും അമ്മയ്ക്ക് ഒരു കുലുക്കൂലല്ലോ. ഞാനിങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്, പൊളിച്ചടുക്കുമെന്ന് പ്രതീക്ഷിച്ചത്. ഇതേ രേവതി, നിനക്ക് എൻ്റെ അമ്മയെക്കുറിച്ച് എന്തറിയാം? ഹാ, എൻ്റെ അമ്മയുടെ മനസ്സിലേ ഇപ്പോ അവളെ ചുട്ടു കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാകും. ഹാ, അതാണ് ചന്ദ്രമതി. പക്ഷേ സച്ചി പറഞ്ഞത് ഭയങ്കരമായിട്ടും കറക്റ്റ്. അങ്ങനെ സച്ചി നേരെ രേവതിയുടെ ചെന്ന് പറയണ, അച്ഛാ, അച്ഛൻ പറഞ്ഞത് കൊണ്ടാണ് അവരുടെ മുന്നിൽ ഞാൻ സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. അച്ഛാ, സത്യങ്ങൾ പറയണമായിരുന്നു അച്ഛാ, എന്നിട്ട് രണ്ടിൻ്റെയും കള്ളത്തരങ്ങളോട് പൊളിച്ചെടുക്കണമായിരുന്നു. എന്തിനാടാ സച്ചി, ഇപ്പം നമ്മളാ സത്യം പറയാത്തത് കൊണ്ട് ദേ ഒരു കലഹൊഴിവായില്ലേ, ഒരു വഴക്കൊഴിവായില്ലേ, അതല്ലേ ഏറ്റവും മെയിൻ എന്ന് രവിയും പറയാ. ഈ സമയം തന്നെ ചന്ദ്രമതിയാണെങ്കിൽ റൂമിൽ കയറി ആകെ അരിശം കൊണ്ട് നിൽക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആൻറ്റി, അത് പിന്നെ ആൻറ്റി സോറി ആൻറ്റി, ആൻറ്റിയോട് ആൻറ്റിക്ക് ഒരു സർപ്രൈസായിട്ട് ഞാൻ വെച്ചതാണ്. ഇത് കേട്ട് ചന്ദ്രമതി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, ഇതാണോടി സർപ്രൈസ്? ഇത് കേട്ടപ്പോഴേ എനിക്ക് സന്തോഷമല്ലേ തോന്നിയത്. എൻ്റെ തലയിൽ ഇടിത്തി വീണതുപോലെ എനിക്ക് തോന്നിയത്. എല്ലാവരുടെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സമാധാനമില്ലേ, നീ അതേ ആ വാതിലടക്കടി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ശ്രുതി അങ്ങോട്ട് വാതിലടക്ക പേടിച്ച് വരച്ച് ചന്ദ്രമതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. നീ ആരോട് ചോദിച്ചിട്ടാ ആ ബ്യൂട്ടി പാർലറിന് എൻ്റെ പേര് മാറ്റിയത്? അത് പിന്നെ ആൻറ്റി ഈ ബ്രാഞ്ചസിന് വേണ്ടി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഏത് ബ്രാഞ്ചസ്, എവിടത്തെ ബ്രാഞ്ചസ്, എന്ത് ചെയ്താലും ദേ എന്നോട് ചോദിക്കാതെ നീ ആ എൻ്റെ പേര് ആ ബ്യൂട്ടി പാർലറൊന്നും മാറ്റാൻ പാടില്ലായിരുന്നു. നീയേ വന്ന വഴിയൊന്ന് ആലോചിക്കണം. നീ എങ്ങനെയാണ് ഈ ബ്യൂട്ടി പാർലർ ഇട്ടത്? എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് നീ ആ ബ്യൂട്ടി പാർലർ ഇട്ടത്. ആദ്യം നീ എന്ത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു? വീടാകെ വീട് മുഴുവനും മസാജ് ചെയ്തുകൊണ്ട് നടന്നേച്ചവളല്ലേടി നീ. എന്നിട്ട് നീ എൻ്റെ മുന്നിലൊരു ആഗ്രഹം പറഞ്ഞു, തനിക്ക് ബ്യൂട്ടി പാർലർ ഇടണമെന്ന്. എന്നിട്ട് എൻ്റെ വീടിൻ്റെ ആധാരമാണ് നിനക്ക് തന്നത്. എന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് നീ അഹങ്കാരം കാണിക്കുന്നു. ഇപ്പോൾ ചോദിക്കാതെയും പറയാതെയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എന്നോട് അനുവാദം ചോദിക്കണമായിരുന്നു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. എന്നിട്ട് ഇവിടെ കിടന്ന് ധിക്കാരം കാണിക്കുകയാണോ? ഈ ചന്ദ്രമതിയെക്കുറിച്ച് നിനക്ക് അറിയില്ലേ മോളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആൻറ്റി എന്തിനിങ്ങനെ ചൂടാവുന്നത്? എൻ്റെ ഡാഡിയോട് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും ആൻറ്റിയുടെ വീടിൻ്റെ ആധാരം എടുത്തു തന്നല്ലോ, പിന്നെ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമുണ്ടോ ആൻറ്റി? നിർത്തടി, എൻ്റെ മുന്നിൽ കിടന്ന് നീ അധിക പ്രസംഗം പറയുന്നോ? വേണ്ട മോളെ, ഈ ചന്ദ്രമതിയെക്കുറിച്ച് നിനക്കറിയില്ല ശരിക്കും. ദേ തെറ്റ് കണ്ടാൽ ഞാൻ ചോദിക്കും, അതെവിടെയാണെങ്കിലും. നീ പണക്കാരി വീട്ടിൽ പിറന്ന കുട്ടിയാണെന്ന് വിചാരിച്ച് ഞാനെന്താ വായടക്കി മിണ്ടാണ്ടിരിക്കുമെന്ന് നീ വിചാരിച്ചോ? അതൊക്കെ നിന്റെ വെറും തോന്നലാണ് ശ്രുതി. ഏയ് ചന്ദ്രമതി മനസ്സിലൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി നീ ചെയ്തു കഴിഞ്ഞാൽ മോളെ നിന്നെ ഞാൻ ശരിയാക്കും, മനസ്സിലായല്ലോ? ഇനി മേലെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യരുത്. ഇല്ല ആൻറ്റി, സോറി ആൻറ്റി, ഞാൻ പറഞ്ഞല്ലോ ആൻറ്റിയോട് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സർപ്രൈസാക്കി വെച്ചതാണ്. ഒരു സർപ്രൈസും വേണ്ട. ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടത് നീ കണ്ടില്ലായിരുന്നോ? ഇനി അഥവാ എന്നിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെച്ചുവെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശ്രുതി, ഇപ്പൊ കാണുന്ന ചന്ദ്രമതി ആയിരിക്കില്ല നീ അപ്പ കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഞാനിപ്പോ ഈ ഒരു കാര്യം മറച്ചു വെച്ചതിന് ഇവരുടെ തനി സ്വഭാവം കണ്ടു. ഇനി എന്നെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എന്നെ വെച്ചേക്കോ, എന്നെ കൊന്ന് കൊല വിളിക്കില്ലേ ഇവര് എന്നും വിചാരിച്ച് പേടിച്ച് നിൽക്കുക. സമയം തന്നെ സച്ചിയാണെങ്കിൽ ഹാളിരുന്നിട്ട് ഫോണിൽ എന്തൊക്കെയാണ് കുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ രേവതി പുറകെ വന്നിട്ട് ഇതെന്താണിത് ദൈവമേ, ഇതെന്താ മഹേഷേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതെന്താ വിളിക്കാത്തത്? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് മഹേഷിന്റെ കോള് വരുന്നത്. ആ എടാ മഹേഷേ, എന്താടാ പറയടാ മഹേഷേ. ആ അത് പിന്നെ സച്ചി, അതെ നീ ഒരിടം വരെ വന്നോടാ, ഞാനൊരു കാർ ഷോറൂമിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവിടെ എൻ്റെ കൂട്ടുകാരനൊരു കാർ എടുത്തു, പക്ഷേ അത് നീ ഒന്ന് ഓടിച്ചു നോക്കണോടാ, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയണം. എടാ ഞാനെന്തിനാടാ കാർ ഓടിക്കുന്നത്? എടത് നിനക്ക് തന്നെ ഓടിച്ചാൽ പോരെ, നീ എത്ര വർഷമായി കാർ ഓടിക്കാൻ നിൽക്കുന്നു, എന്നിട്ട് നിനക്കെന്താ ഓടിച്ചു നോക്കി അഭിപ്രായം പറയാനായിട്ട് പറ്റില്ലേ? എടാ അതല്ലടാ, നീ ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സകല കാര്യങ്ങളും പറയല്ലോ, നീയാടാ പെർഫെക്റ്റ്. അല്ല ഏത് കൂട്ടുകാരൻ? കൂട്ടുകാരൻ്റെ പേരെന്താ? അടാ അത് പിന്നെ എടാ കൂട്ടുകാരൻ്റെ പേരേ സുഗുണൻ. ഇത് കേട്ട് നമ്മുടെ രേവതിയാണെങ്കിൽ അയ്യോ ഫസ്റ്റ് പേര്, ഇയാൾക്ക് വേറെ പേരൊന്നും പറയാൻ കിട്ടിയില്ലേ, സുഗുണനോ? ഏത് സുഗുണൻ? എടാ എൻ്റെ അറിവിൽ നിനക്ക് സുഗുണൻ എന്ന് പേരുള്ളൊരു കൂട്ടുകാരനില്ലല്ലോടാ, ഏതാണ് ഈ സുഗുണൻ? അത് പിന്നെ സച്ചി നിനക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഈ സുഗുണനെ ഗൾഫിലായിരുന്നു, ഇപ്പൊ വന്നതേ ഉള്ളു, അതുകൊണ്ടാ കാർ എടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. പിന്നെ എന്നോട് ഓടിച്ചു നോക്കാനായിട്ട് പറഞ്ഞേ, എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, നീ ഓടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറയുമല്ലോ, അതുകൊണ്ടാണ്. നീ ഒന്ന് വാട സച്ചി. ശരി എങ്കിൽ ഞാൻ വരാടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അങ്ങനെ രേവതി എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു രേവതി. ആഹാ, ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അതെ, ഞാൻ ഒരു കാർ നോക്കാനായിട്ട് പോവാ, ഒരു മഹേഷിൻ്റെ കൂട്ടുകാരന് വേണ്ടിയാണേ. ശരിയെന്ന് രേവതി പറയാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി നേരെ കാർ ഷോറൂമിലേക്ക് ചെല്ലുക. പുറകെ നമ്മുടെ രേവതി ഉണ്ടായിരുന്നു. രേവതി പക്ഷേ സച്ചിയെ കാണാതെ ഒളിച്ചു നിൽക്കുകയും ചെയ്യാണ്. അപ്പോൾ സച്ചി മഹേഷിനോട് ചോദിക്കണം, ഇതാടാ കാറ്, ദേ ഇതാടാ കാറ്, ഇതൊന്ന് നോക്കിയേ. കാറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്ടമായി നമ്മുടെ സച്ചിക്ക്. കാരണം സച്ചി നേരത്തെ എടുക്കാൻ ആഗ്രഹിച്ചെന്ന് വെച്ച കാറാണ്. എടാ ഇതാണോടാ കാറ്? അതെ സച്ചി, ഇത് തന്നെയാണ് കാറ്. എടാ ഈ കാറ് എനിക്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നടാ, അതുകൊണ്ടാ ഈ കാർ എടുക്കാതെ പോയത്. എടാ ഈ കാറിനെ കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഓടിച്ചു നോക്കിയ കാറല്ലേ, ഇതിൽ യാതൊരു കുഴപ്പമില്ല, നല്ല അടിപൊളി കാറാണ്, ഇതെടുക്കാൻ പറഞ്ഞോടാ നിന്റെ കൂട്ടുകാരോട് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ഇതൊക്കെ ഞങ്ങൾക്കറിയാം നിനക്കിഷ്ടപ്പെട്ട കാറാണെന്ന്, അതുകൊണ്ടാണല്ലോ ഈ കാർ നിന്നെ വിട്ടു പോകാത്തത്, നിന്റെ കൈകളിൽ തന്നെ വന്നത്. ഇത് കേട്ട സച്ചി ഞെട്ടിപ്പോയി. എൻ്റെ കൈകളിലോ? എൻ്റെ കൈകളിൽ എങ്ങനെയാണ് ഈ കാർ വരുന്നത്? അതല്ല, കൂട്ടുകാരൻ ഓടിച്ചു നോക്കാൻ പറഞ്ഞല്ലോ, അപ്പം നീ ഓടിച്ചു നോക്കാൻ പോവാണല്ലോ, അപ്പോഴും നിന്റെ കൈകളിൽ വന്നല്ലോ എന്നൊക്കെ നമ്മുടെ മഹേഷ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രേവതിയാണെങ്കിൽ തലക്ക് കൈയും വെച്ച് പോയി. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.